ശരി, ഇവിടെ സ്ഥലം എവിടാ?
ഇവിടെ മാവത്ത് തന്നെ.
മാമ തന്നെ. ഇവിടെ കന്നുകാലി ചന്തയിൽ എല്ലാ ആഴ്ച എത്താറുണ്ടോ?
ആ, മിക്കവാറുള്ള ദിവസം വരും.
മിക്കവാറും കാണും. ഓക്കെ, ഇവിടെ കറക്റ്റായിട്ട് ഏത് ദിവസം?
മിക്കവാറുള്ള ദിവസം വരും.
ഞായറാഴ്ചയില്ലേ എന്താ?
ഞായറാഴ്ച, തിങ്കളാഴ്ച.
ആ, ഞായറാഴ്ച തിങ്കളാഴ്ച ഉണ്ടല്ലേ?
ആ,
അപ്പൊ ഇവിടുന്ന് പോത്തിനെ വാങ്ങിക്കാറുണ്ടോ?
വാങ്ങിക്കാറുണ്ട്.
വാങ്ങിക്കാറുണ്ട്. കച്ചവടത്തിനാണോ അതോ നിങ്ങൾ വളർത്താൻ വേണ്ടിയിട്ടാണോ?
കച്ചവടവും ചെയ്യും, വളർത്തും ചെയ്യും.
രണ്ടും ഉണ്ട്. ഇവിടെ കൂടുതലും വരുന്നവരെല്ലാം കച്ചവടക്കാരല്ലേ?
കച്ചവടക്കാരാ.
അല്ലാത്തവരും ഉണ്ട്, പക്ഷെ കച്ചവടം കൊടുക്കുകയും ചെയ്യും.
വളർത്തുകയും ചെയ്യും, കൂട്ടത്തിലും കൊടുക്കുകയും ചെയ്യും.
അപ്പൊ നമുക്ക് നല്ലൊരു കുറഞ്ഞ വില വാങ്ങിക്കാൻ പറ്റുന്നുണ്ടോ?
ആ, ഒരുമിതം
കാരണം കച്ചവടക്കാർ വന്ന് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കുറഞ്ഞ വില കിട്ടിയാലേ അവർ വാങ്ങിക്കത്തുള്ളൂ അല്ലേ?
തന്നെ തന്നെ.
നല്ല കുട്ടികളെ കിട്ടുന്നുണ്ടോ?
ആ, കിട്ടുന്നുണ്ട്.
നല്ല കുട്ടികളെ കിട്ടുന്നുണ്ട്.
നോക്കിയെടുക്കണം.
നോക്കിയെടുക്കണം അല്ലേ? അപ്പൊ ഇതിനകത്ത് തന്നെ കുറെ ഉണ്ട്, മുറയുണ്ട്, ആ കാണുന്ന മുറയുണ്ട്, ഇതിനകത്ത് കർണാടകയുണ്ട്, പിന്നെ ആന്ധ്രയുണ്ട്, പല ടൈപ്പിലുള്ള കുട്ടികളാണ്.
ആ, അതെ. ആ, തന്നെ തന്നെ. അതെ അതെ, ഉണ്ടുണ്ട്.
അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് നോക്കിയെടുക്കാം.
നോക്കിയെടുക്കാം.
നമുക്കൊരു കുറഞ്ഞ വില കിട്ടുമോ? ഒരു വില പേശി വില ചന്തയിലെ ആണ്, അങ്ങനെയാണ് അവർ ചോദിക്കുന്ന വിലയെക്കാട്ടി നമുക്ക് പേശി ഒരു എടുക്കുക.
ആ, വിലപേശിയൊക്കെ എടുക്കണം. അതെ, അതന്നെ. പേശി വാങ്ങിക്കണം. അതെ.
അപ്പൊ എന്നാലും നല്ല കുട്ടികൾ വളർച്ചയുണ്ട് കേട്ടാ, അതറിയണ്ടേ?
ഉണ്ട് ഉണ്ട്. ആ, വളർച്ചയുള്ള തന്നെ കിട്ടുന്നുണ്ട്
കുട്ടികൾക്ക് വളർച്ച കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വാങ്ങിച്ച് കൊടുത്തിട്ടും അവർക്ക് നല്ല വളർച്ചയെല്ലാം കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്.
തീറ്റ എല്ലാം തിന്നുന്നതാണോ?
ആ, തിന്നുന്നുണ്ട്.
അസുഖങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? അങ്ങനെ
ഇങ്ങനെയൊന്നും കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല.
പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല.
അപ്പൊ എന്നാലും നല്ല കുട്ടികളെ വിലപേശി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി അല്ലേ?
ആ, വാങ്ങിക്കാം മതി.
നിങ്ങൾ നാട്ടുകാരനായിട്ടാ ചോദിക്കുന്നത് കേട്ടോ.
ആ, തന്നെയാണ്. ശരി ശരി.
ശരി ചേട്ടാ, ഓക്കെ. പേരെന്തായിരുന്നു?
ഷറഫുദ്ദീൻ.
ഷെറഫ്.
ആ.
ഓക്കെ. ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് പപ്പൻ.
പപ്പൻ. എവിടെ സ്ഥലം?
ആ, മാമം.
എവിടാ? മാമ തന്നെയാണ്.
ആ
അപ്പൊ നമ്മുടെ ഈ ഒരു ചന്തയിൽ സ്ഥിരമായിട്ട് വരുന്ന ആളാണോ?
ആ സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
ആ,
സ്ഥിരമായിട്ട് വന്നാൽ 10ഉം 15 കുട്ടികൾ എടുക്കുന്നുണ്ട്.
ഒരുമിച്ചെടുക്കും.
ഒരുമിച്ചെടുക്കും.
ആ,
മറിച്ച് ഞാൻ വില കിട്ടുമ്പോൾ കൊടുക്കും. കൊണ്ടുപോയി വളർത്തുകയും ചെയ്യും, കൊടുക്കുകയും ചെയ്യും. വേറെ ഒരു
അപ്പൊ ഒരു കർഷകനുമാണ് കച്ചവടക്കാരനുമാണ്.
കച്ചവടക്കാരനാണ്.
അപ്പൊ എല്ലാ ആഴ്ചയിലും എടുക്കാറുണ്ടോ?
ആ, എല്ലാ ആഴ്ചയിലും 10 എണ്ണം 15 എണ്ണം എടുക്കും.
ആ ഹാ, എടുക്കുന്നുണ്ട്,
എടുത്തിട്ട് വേറെ ആൾക്കാർ വാങ്ങിക്കാൻ പോകുമ്പോൾ കൊടുക്കുകയും ചെയ്യും, വളർത്തുകയും ചെയ്യും.
രണ്ടും ചെയ്യുന്നുണ്ട്.
രണ്ടും ചെയ്യുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഇവിടെ എവിടെ നിന്നുള്ള പോത്തുകുട്ടികളാണെന്ന് അവർ പറയുന്നത്?
ഇത് ഹരിയാന, ആന്ധ്ര നല്ല വളർച്ചയുള്ള കുട്ടികളാണ്.
ഓ ശരി.
10 രൂപ 12 രൂപ തൊട്ട് 35 40 രൂപ സൈസ് അനുസരിച്ച്, വലിപ്പം അനുസരിച്ചാണ്.
ഓ അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ചെറിയ കുട്ടികൾക്ക് കുറഞ്ഞ വില, വലിയ കുട്ടികൾക്ക് വലിയ വില, അങ്ങനെ.
ആ ആ ബ്രീഡ് കുട്ടികളാണ്, നല്ല കുട്ടികളാണ്.
ഓ ശരി.
വളർത്തി വർഷങ്ങളോളം ഇത് വാങ്ങിച്ച് വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഓക്കെ. അപ്പൊ നിങ്ങളിപ്പം ഒരു കച്ചവടക്കാരനോടായോണ്ട് ചോദിക്കണം, അപ്പൊ നിങ്ങൾ ഇവിടുന്ന് എടുത്ത് കൊടുത്ത കുട്ടികൾക്കെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ടോ?
വാങ്ങിക്കുന്നവർ വീണ്ടും വീണ്ടും തിരക്കി വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ, അവരും പകുതി വളർത്തി 3/4% കൊടുത്തിട്ട് വീണ്ടും വീണ്ടും വരുന്നേ ഉള്ളൂ. കൂടുതലും പെരുന്നാൾ സമയം, ഓണ സമയത്തൊക്കെയാണ് കൂടുതലും കച്ചവടം.
ഓ ശരി. ഓ ശരി. അതായത് നമുക്കൊരു വലിയ വിലയില്ലാതെ നല്ല പോത്തുകുട്ടികളൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ഇവിടെ വന്നിട്ട് വാങ്ങിക്കാം അല്ലേ?
ക്രിസ്മസ് ഇവിടെ വന്നാൽ മതി. ആ, ഇവിടെ വന്നാൽ മതി. എൻ്റെ അടുത്ത് വന്നാലും കിട്ടും. ചന്തയിൽ നിന്ന് ഇവരെ ഞാൻ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
അങ്ങനെ ചെയ്യുന്നുണ്ട്. ഓക്കെ.
അങ്ങനെ ചെയ്യുന്നുണ്ട്.
നമ്മുടെ പപ്പൻ ചേട്ടൻ അപ്പൊ സ്ഥിരമായിട്ട് ഇവിടുത്തെ ആളാട്ടോ. പുള്ളിക്കാരൻ വർഷമായിട്ട് ഇവിടുത്തെ കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി വളർത്തി കൊടുക്കുന്ന ആളാണ് അല്ലേ?
ആ, വളർത്തി കൊടുക്കും.
അപ്പൊ എന്തായാലും നിങ്ങൾ കണ്ടല്ലോ, ഇത് കർണാടകയിൽ നിന്നും ഹരിയാനയിൽ നിന്നും അതുപോലെ തന്നെ ആന്ധ്രയിൽ നിന്നൊക്കെയുള്ള പല സ്ഥലത്തു നിന്നുള്ള ക്രോസ് കുട്ടികളുണ്ട്. അപ്പൊ ഇവിടുത്തെ ഒരു പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിലക്കുറവ് വാങ്ങിക്കാം അല്ലേ?
ആ, വില കുറവുമാണ്, നല്ല ഇനം കുട്ടികൾ കിട്ടും.
ആ, നല്ല ഇനം കുട്ടികള് എല്ലാം വരുന്നുണ്ടല്ലേ?
ഹരിയാന, ആന്ധ്ര, murrah കുട്ടികൾ കിട്ടും. murrah ബ്രീഡ് കുട്ടികൾ, എല്ലാ കുട്ടികളും വരുന്നുണ്ട്.
എല്ലാ ടൈപ്പ് ഇതിനകത്ത് തന്നെ നമുക്ക്
നല്ല വളർച്ച, നാടൻ കുട്ടികളെ കാട്ടി നല്ല വളർച്ചയുള്ള കുട്ടികളാണ് വരുന്നത്.
ഓ ശരി, നമ്മുടെ ഈ ഒരു സാധാരണ നാടൻ പോത്തിനെക്കാട്ടി വളർച്ച കിട്ടുന്നുണ്ട്.
ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം. വളർച്ച കിട്ടുന്നതാണ്.
ഓക്കെ.
നാടൻ സാധാരണ പോത്തുകൾ ഒരു വർഷം ഇത് 6 മാസം വളർത്തിയാൽ മതി.
ഓ ശരി. ആ ഹാ, നമ്മുടെ
ഞായറാഴ്ച രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാണും.
ആ വൈകുന്നേരം വരെ ഉണ്ട്. പിന്നെ തിങ്കളാഴ്ച രാവിലെ കുറച്ച് നേരം ഉണ്ടെന്ന് പറഞ്ഞു, ഉച്ച വരെ ഉണ്ടല്ലേ?
തിങ്കളാഴ്ച ഉച്ച വരെ കാണും. ആ, ഉച്ചയ്ക്ക് 1 മണി 2 മണി വരെ കാണും.
ഓ ശരി, കിട്ടുന്നുണ്ട്.
ഞായറാഴ്ച രാവിലെ തൊട്ട് കാണും.
ഓക്കെ. അപ്പൊ നമ്മുടെ ഇത് നമ്മുടെ ദേശീയപാതയാണ് അല്ലേ?
ആ, ദേശീയപാത NH.
തിരുവനന്തപുരം പോകുന്ന വഴിയല്ലേ?
ആ, തിരുവനന്തപുരം മാമം, ആറ്റിങ്ങലിനും
മാമ.
മാമ അല്ലേ?
ആറ്റിങ്ങൽ കഴിഞ്ഞ മാമം.
ആ, അപ്പൊ നമ്മുടെ റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പൊ ആഴ്ച 2 ദിവസം ഉണ്ട്. അപ്പൊ നമുക്ക് പോത്തുകുട്ടികളൊക്കെ നിങ്ങൾക്ക് മതിപോലെ അല്ലേ ഇവിടെ വരുന്നത്?
ആ, മതിപ്പ് വില.
മതിപോലെ
തൂക്കമാണെങ്കിൽ തൂക്കത്തിനും കിട്ടും, മതിപ്പിനാണെങ്കിൽ മതിപ്പിനും കിട്ടും. അത് വരുന്ന കസ്റ്റമർ ആവശ്യം പോലെയാണ്.
രണ്ടും ചെയ്യാം അല്ലേ? ഓ ശരി. ആ ഹാ ഹാ. ചേട്ടാ ഇവിടെ സ്ഥലം എവിടാ?
ഞാൻ ഇവിടെ ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ തന്നെ.
ആ, പേര് അനിൽകുമാർ.
പേരെന്താ? അനിൽകുമാർ. അപ്പൊ ഈ ഒരു ചന്തയുമായിട്ട് ബന്ധപ്പെട്ട് എത്ര നാളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്?
ഞാൻ ഈ ചന്തയായിട്ടൊരു 10-15 വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
10-15 വർഷമായിട്ട് ഈ ഒരു ചന്തയുമായിട്ടുള്ള ബന്ധമുണ്ടല്ലേ?
ബന്ധമുണ്ട്.
അപ്പൊ സ്ഥിരം ഇവിടുന്ന് പോത്തുകുട്ടി എടുക്കുന്ന ആളാണോ?
ആ, പോത്തോട്ടി എടുക്കുന്ന ആളാണ്.
എല്ലാ ആഴ്ചയും എടുക്കുന്നുണ്ടോ?
എല്ലാ ആഴ്ച എടുക്കുന്ന ആളാണ്.
എല്ലാ ആഴ്ചയും എത്ര കുട്ടികളെ വെച്ച് എടുക്കാറുണ്ട്?
നമ്മൾ ചിലപ്പോൾ 10-15 ഒക്കെ വച്ചെടുക്കും.
എടുക്കുന്നത് നിങ്ങൾ കച്ചവടക്കാരനാ?
നമ്മളത് ഇവിടുന്ന് മേടിച്ച് കൊണ്ട് വളർത്തി വരച്ച് വയ്ക്കും.
ഓ ശരി, കുറച്ച് നാൾ വളർത്താറുണ്ടല്ലേ?
ആ, അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ സാധാരണ നമ്മൾ ഇങ്ങനത്തെ ഒരു പോത്തിനെയൊക്കെ നമ്മൾ ഇവിടുന്ന് ചന്തയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കഴിയുമ്പോൾ നമുക്ക് അതിന് നല്ല വളർച്ച കിട്ടുന്നുണ്ടോ ചേട്ടാ?
നല്ല, തീർച്ചയായും നല്ല വളർച്ചയുണ്ട്.
വളർച്ച കിട്ടുന്നുണ്ട്.
കാരണം ഈ നല്ല പോത്തിനെ ഇവിടെ കൊണ്ടുവരണത്
നമുക്ക് നല്ല പോത്തിനെ നോക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്.
നോക്കിയെടുക്കാൻ പറ്റും. നല്ല പോത്തിനെ നോക്കിയെടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പൊ ചെറിയ പോത്തുകൊണ്ട് ഇവിടെ വലിയ പോത്തും എല്ലാം ഉണ്ടല്ലേ ചേട്ടാ?
ആ, എല്ലാ പോത്തും ഉണ്ട്.
ഇതൊക്കെ ചെറിയ പോത്തും അല്ലേ ഈ കാണുന്നതെല്ലാം തന്നെ?
ആ, അതൊക്കെ ചെറിയ പോത്തുകളാണ്.
ചെറിയ പോത്തുകളാ. നമുക്കിവിടെ എത്ര രൂപ മുതലുള്ള പോത്തുകളാണ് ഇവിടെ?
ഇവിടെ
നമുക്കൊരു 10 രൂപ 12 രൂപ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പോത്തിനെ കിട്ടുമോ?
10, 12 ഒത്തിരി കൂടുതൽ പോവും. അത് നല്ല പോത്താണ്, നല്ല പോത്താണ് അവർ വിൽക്കുന്നത്.
കൂടുതൽ പോവും. ഓ ശരി. ആ ഹാ.
നല്ല പോത്താണ്, ഇടത്തരം പോത്തുകളാണ് വിൽക്കുന്നത്.
ഓക്കെ. ഇപ്പൊ എപ്പോഴും ചന്തയിൽ നമുക്ക് എപ്പോഴും ഒരു 10-200 കുട്ടികൾ കാണും എപ്പോഴും ഒരു ദിവസം അല്ലേ?
എവിടെയാണ്? ആ, കാണും കാണും.
ഇപ്പൊ പല മെയിനായിട്ട് ഞായറാഴ്ച അല്ലേ ചന്ത?
മെയിൻ ഞായറും തിങ്കളും
ഞായർ നിങ്ങളുണ്ടല്ലേ? അപ്പൊ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ കുട്ടികളെ ഈ ഒരു സ്ഥലത്ത് തന്നെയാണോ കിട്ടുന്നത്?
ഈ ഒരു സ്ഥലത്താണ് നടക്കുന്നത്.
ഈ ഒരു സ്ഥലത്ത് തന്നെ. അപ്പൊ അതിനുവേണ്ടി കയറുകളായി കിടക്കുന്ന മൊത്തം അല്ലേ?
ആ, അതെ അതെ അതെ.
ഓ ശരി. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കുന്ന വൈകുന്നേരം രാവിലെ കുറെ പോത്തുകുട്ടികൾ വന്നിട്ട് പോകാൻ തോന്നുന്നു അല്ലേ? ഓ ശരി.
കുറേയൊക്കെ വിറ്റ് പോയി. കാര്യം നല്ല കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്.
ഓ ശരി.
നല്ല പോത്തുകളാണ് ഇവിടെ ഈ നമ്മളെ ഈ അക്ബർ കൊണ്ടുവരണത്.
ഓ ശരി. അപ്പൊ നമ്മളെ ഈ ഒരു ചന്തയെന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല പോത്തിനെ കിട്ടുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു എല്ലാവർക്കും.
നല്ല പോത്തുകളാണ്. ആ, ഇവിടെ നല്ല പോത്തിനെ കൊണ്ടുവരും.
നല്ല പോത്തിനെ കിട്ടും.
നല്ല പോത്തിനെ കൊണ്ട് നല്ല കച്ചവടമാണ് ഇവിടെ.
ഓ, പുള്ളിക്കാരൻ പറഞ്ഞായിരുന്നു നമുക്ക് പ്രധാനമായിട്ട് ഈ ഒരു കർണാടക ബെല്ലാരി എന്നുള്ള പോത്തിൽ നിന്നൊക്കെ കൂടുതലും പറഞ്ഞു.
ആ
വളർച്ചയാണ് നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത്.
ആ, നല്ല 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 വളർച്ചയാണ്.
അപ്പൊ നിങ്ങളൊരു 10-15 വർഷമായിട്ട് നല്ല വളർച്ച കിട്ടുന്നുണ്ടല്ലേ?
ഇവിടെ നിന്ന് മേടിച്ച പോത്തൊക്കെ നമുക്ക് നല്ല മതിപ്പാണ്.
ഓക്കെ, നമുക്കിപ്പം കിട്ടുന്നുള്ളൂ.
നല്ല പോത്തിനെ ഇവിടെ നിന്ന് കൊടുക്കുകയുള്ളൂ.
അപ്പൊ നല്ല പോത്തിനെ നമുക്ക് നോക്കി എടുക്കുകയും ചെയ്യാമല്ലോ.
നോക്കിയെടുക്കുകയും ചെയ്യാം, നോക്കിയെടുക്കുകയും ചെയ്യാം.
ഓക്കെ, എടുക്കുകയും ചെയ്യാം. അപ്പൊ ഇവിടെ എപ്പോഴായാലും ഇതിന് ആൾക്കാരെല്ലാം ഇവിടെ കാണുമല്ലോ അല്ലേ ചന്തയില്?
എപ്പോഴും ആൾക്കാർ കാണും.
ഓക്കെ ഏട്ടാ, ഓക്കെ.